എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അപ്പൊ അതിൽ ആദ്യത്തെ നിയമനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേന്ദ്ര നിയമ സെക്രട്ടറി ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേന്ദ്ര നിയമ സെക്രട്ടറി ആയിട്ട് നിയമിതയായത് ആരാണ്? അത് അഞ്ജു രതി റാണ. ആരാണ്? അഞ്ജു രതി റാണയാണ്. ഇനി പ്രത്യേകിച്ച് തന്നെ ഒരു പോയിന്റ് ഒന്ന് ഓർത്തു വയ്ക്കുക, കാരണം ഈ ഒരു നിയമനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് കേന്ദ്ര നിയമ സെക്രട്ടറി ആകുന്ന ആദ്യത്തെ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? അഞ്ജു രതി റാണ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത നിയമനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് ബാങ്കിന്റെയാണ് ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതയായത് ആരാണ്? അത് വിദ്യാബാലനാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കാം. അപ്പൊ ഈ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർമാരെയൊക്കെ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തിടെ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതയായത് വിദ്യാബാലനാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഫെഡറൽ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ആലുവയിലാണ്. എവിടെയാണ്? ആലുവയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡർ ആകുന്ന ആദ്യത്തെ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന വിദ്യാബാലൻ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതായത് ഫെഡറൽ ബാങ്കിന്റെ ആദ്യത്തെ ബ്രാൻഡ് അംബാസിഡർ എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? വിദ്യാബാലൻ തന്നെയാണ്. അപ്പൊ ഇതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസിഡർ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ അടുത്തിടയ്ക്ക് മറ്റൊരു ബാങ്ക് കൂടി അവരുടെ എന്താണ് ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡറെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം Bank of Baroda. Bank of ബറോഡയുടെ global brand ambassador ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അത് അജിത് രത്നാകർ ജോഷി. ആരാണ്? അജിത് രത്നാകർ ജോഷിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇവിടെ റിസർവ് ബാങ്ക് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ റിസർവ് ബാങ്കിന്റെ നിലവിലെ ഗവർണർ ആരാണ്? അത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് റിസർവ് ബാങ്കിന്റെ എന്ന് പറയുന്നത് നിലവിലെ ഗവർണർ എന്ന് പറയുന്നത്. ഇനി റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ ഗവർണറാണ്? ഇരുപത്തി ആറാമത്. അപ്പോൾ റിസർവ് ബാങ്കിന്റെ ഇരുപത്തിയാറാമത് ഗവർണർ അല്ലെങ്കിൽ നിലവിലെ ഗവർണർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഓൾറെഡി തന്നെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് വൻതാര എന്ന് പറയുന്നത്. അതായത് റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച എന്താണ് ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് വൻതാര എന്ന് പറയുന്നത്. അതായത് അപകടത്തിൽപ്പെട്ട മൃഗങ്ങളുടെ സംരക്ഷണത്തിനും അവയുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചത്. ആനന്ദ് അംബാനിയാണ് ഇതിന്റെ സ്ഥാപകൻ. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഗുജറാത്തിലെ ജാംനഗറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പോ വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ഈ വർഷം പി എസ് സി നടത്താൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ എന്ന് പറയുന്നത് ഡ്രൈവർ ടെസ്റ്റുകളാണ്. അതായത് police constable driver, fireman driver, assistant prison office driver തുടങ്ങിയ എക്സാമുകളൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. അപ്പോൾ അതിൽ സിലബസിൽ എന്താണ് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ അൻപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. ഈ അൻപത് മാർക്കിലെ മുപ്പത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ഈ മൂന്ന് എക്സാമിനും കോമൺ ആണ്. അതായത് ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക് മൂന്ന് എക്സാമിനും കോമൺ ആണ്. മറ്റ് ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് അതായത് പോസ്റ്റിനനുസരിച്ച് എന്ത് ചെയ്തിരിക്കും, വ്യത്യാസപ്പെട്ടിരിക്കും. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent plus two level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സിലബസ് പുതിയ സിലബസ് അനുസരിച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്കുകൾ അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ റോപ്പ് വേകൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ റോപ്പ് വേകൾ ഏതൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് കേദാർനാഥ് റോപ്പ് വേയും അതുപോലെ തന്നെ ഹേമകുണ്ഡ സാഹിബ് റോപ്പ് വേ. ഇതൊക്കെയാണ് കേദാർനാഥ്, അതുപോലെ തന്നെ ഹേമകുണ്ഡ സാഹിബ് റോപ്പ് വേ. ഇതിന് രണ്ടിനുമാണ് എന്ത് ചെയ്തത്? കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇനി ഈ രണ്ട് സ്ഥലങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് കേദാർനാഥ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹേമകുണ്ഡ സാഹിബ് ആയിക്കോട്ടെ, ഇത് രണ്ടും എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളാണ് എന്തെന്ന് പറയുന്നത് കേദാർനാഥും ഹേമകുണ്ഡ സാഹിബും. കൃത്യമായിട്ട് ഓർക്കുക. ഇതിൽ ഈ പറയുന്ന ഹേമകുണ്ഡ സാഹിബ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സിഖ് തീർത്ഥാടന കേന്ദ്രമാണ്. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇപ്പൊ ഓരോ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യത്തെ സംബന്ധിക്കുകയാണെങ്കിൽ അതെന്താണ്? Current Affairs ആയിട്ട് ആ രീതിയിൽ തന്നെ ചോദിക്കണമെന്ന് നിർബന്ധമില്ല. അടുത്തിടെ വാർത്തകൾ നിറഞ്ഞുന്ന ഒരു സ്ഥലം വേണമെങ്കിലും എന്ത് ചെയ്യാം, ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്യുക, ഹേമകുണ്ഡ സാഹിബ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സിഖ് തീർത്ഥാടന കേന്ദ്രമാണ്. ഇൻ കേസ് ചോദ്യം ഇങ്ങനെയാവാം, ഹേമകുണ്ഡ സാഹിബ് എന്ന് പറയുന്ന സിഖ് തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന എന്താണ് റോപ്പ് വേകൾക്ക് അംഗീകാരം നൽകിയത് ഒരു പദ്ധതിക്ക് കീഴിലാണ്. അതായത് പർവ്വതമാല പരിയോജന എന്ന് പറയുന്ന പദ്ധതി ഓൾറെഡി തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് പർവ്വതമാല പരിയോജന എന്ന് പറയുന്നത്. അപ്പൊ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുന്നിൻ പ്രദേശങ്ങളിൽ എന്ത് ചെയ്യുക, റോപ്പ് വേ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ് ഒക്കെ എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അപ്പൊ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ പർവ്വതമാല പരിയോജനയുടെ കീഴിലാണ് ഈ ഒരു റോപ്പ് വേകൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, അംഗീകാരം നൽകിയിരിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു റിപ്പോർട്ടിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ട്. എന്ത് റിപ്പോർട്ടാണ്? ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ടിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആരാണ് ഇത് പുറത്തുവിട്ടത്? Knight Frank. അപ്പോ നൈറ്റ് ഫ്രാങ്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ അതിസമ്പന്നരുള്ള രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്?
ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ അതിസമ്പന്നരുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണെന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണ്? അത് ചൈനയാണെന്ന് ഓർക്കുക. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് ജപ്പാനാണെന്നുള്ള കാര്യം ഓർക്കുക. സ്വാഭാവികമായിട്ടും പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്തിനപ്പുറത്തേക്ക് എന്താണ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് എന്ത് ചെയ്തിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അതിസമ്പന്നരുള്ള രാജ്യം എന്ന് പറയുന്ന ഈ ഒരു പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ നാലാമതാണ്. എത്രാമതാണ്? ഇന്ത്യ നാലാമതാണ്. ഒന്നാമത് അമേരിക്കയാണ്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബഹിരാകാശ ദൗത്യത്തെ പറ്റിയാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചില സൗര ദൗത്യങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തിനിടയ്ക്ക് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സൗര ദൗത്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയുടെ ആദിത്യ എൽ വണ്ണും അതുപോലെ തന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രോബയൊക്കെയാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മറ്റൊരു സൗര ദൗത്യത്തെ പറ്റിയാണ്. അതായത് നാസയുടെ ഒരു സൗര ദൗത്യത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിക്ഷേപിക്കുന്ന നാസയുടെ സൗര ദൗത്യം ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിക്ഷേപിക്കുന്ന ആരുടെയാണ്? നാസയുടെ സൗര ദൗത്യം ഏതാണ്? അത് പഞ്ച്. ഏതാണ്? പഞ്ച് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മിഷന്റെ പൂർണ്ണരൂപം കൂടി ഓർത്ത് വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന ആൾക്കാർ. കാരണം ഇതിനു മുൻപ് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചിന്റെ പൂർണ്ണരൂപം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. അതായത് polarimeter to unify the corona and heliosphere എന്നാണ്. Polarimeter to unify the corona and heliosphere എന്നുള്ളതാണ് പഞ്ചിന്റെ പൂർണ്ണരൂപം. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഈ ഒരു ദൗത്യം വിക്ഷേപിക്കുന്നത് ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ്. ഏതാണ്? ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് ഈ ഒരു ദൗത്യം വിക്ഷേപിക്കുന്നത്. ഇനി ഇതിനൊപ്പം തന്നെ ഒരു ദൂരദർശിനിയും എന്ത് ചെയ്യുന്നുണ്ട്, അയക്കുന്നുണ്ട്. അതായത് സ്ഫിയർ എക്സ് എന്ന് പറയുന്ന ഒരു ദൂരദർശിനിയും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് അയക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിക്ഷേപണം കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. നിങ്ങളിൽ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലുള്ള എക്സാം നടക്കുക. മെയിൻസ് രണ്ട് പേപ്പറാണ്. ഇനി അതിന് പുറമെ തന്നെ ഇരുപത് മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ കൂടെ ഉണ്ടാവും. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് മൂന്ന് വോളിയങ്ങളായിട്ട് ഒരു സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ S C R T N C R T ഫാക്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ എൽ എസ് ജി എസ് ഉൾപ്പെടെയുള്ള അതിന്റെ പ്രിലിംസ് ആൻഡ് മെയിൻസ് ചോദ്യപേപ്പർ ഉൾപ്പെടെയുള്ള മുൻവർഷ ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇനി നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I C C champions ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അപ്പോൾ ഓൾറെഡി തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ആരൊക്കെയാണ്? ഇന്ത്യയും ന്യൂസിലൻഡും. ആരൊക്കെ? ഇന്ത്യയും ന്യൂസിലൻഡുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ഫൈനലിൽ എന്ത് ചെയ്യുന്നത്, ഏറ്റുമുട്ടുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. നമ്മളിപ്പോ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന്റെ വേദി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എവിടെയായിരുന്നു വേദി എന്ന് പറയുന്നത്? പാകിസ്ഥാനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions ട്രോഫിയുടെ വേദി പാകിസ്ഥാനാണ്. പക്ഷെ എങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ ദുബായിലാണ് നടന്നത്. എവിടെയാണ്? ദുബായിലാണ് ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ നടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈനലിന്റെ വേദിയും എവിടെ തന്നെയാണ്?
ദുബായ് തന്നെയാണ്. അപ്പോൾ ഫൈനലിന്റെ വേദിയും എവിടെയാണ്? ദുബായ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇൻ കേസ് ഇപ്പോൾ ഇന്ത്യ ഫൈനലിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഫൈനലിന്റെ വേദിയായിട്ട് തീരുമാനിച്ചിരുന്നത് ഏത് സ്റ്റേഡിയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗദ്ദാഫി സ്റ്റേഡിയം. ഏതാണ്? ഗദ്ദാഫി സ്റ്റേഡിയം ആണ്. അപ്പോൾ എന്താണ് ഈ ഒരു ഗദ്ദാഫി സ്റ്റേഡിയത്തെ പറ്റി ഇപ്പോൾ അടുത്ത സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ട്രെൻഡിങ് ആയുള്ള ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് ഗദ്ദാഫി സ്റ്റേഡിയം എന്ത് ചെയ്തു? ചാമ്പ്യൻസ് ട്രോഫിക്ക് പുറത്തായി എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പല പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർത്ത് വയ്ക്കുക, ഗദ്ദാഫി സ്റ്റേഡിയം എവിടെയാണ്? പാകിസ്ഥാനിലാണ്. അവിടെ ആയിരുന്നു I C C champions ട്രോഫിയുടെ final നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ത്യ ഫൈനലിൽ എത്തിയത് കൊണ്ട് എവിടേക്ക് മാറ്റുന്നു? ദുബായിലേക്ക് മാറ്റുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ടൂർണമെന്റ് കഴിയുന്ന സമയത്ത്, അതായത് ഫൈനൽ കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാം? ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു താരം വിരമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സ്റ്റീവ് സ്മിത്ത്, നമുക്കറിയാം ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? ഏകദിന ക്രിക്കറ്റിൽ നിന്നും, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും എന്ത് ചെയ്തിരിക്കുകയാണ്? അദ്ദേഹം വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ താരമാണ് ആരെന്ന് പറയുന്നത്? സ്റ്റീവ് സ്മിത്ത് എന്ന് പറയുന്നത്. ഇനി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മുൻ ന്യൂസിലൻഡ് താരമായിരുന്ന മാർട്ടിൻ ഗ്രോ എന്നാണ് വിശേഷിപ്പിച്ച ഫാബ് ഫോർ, അതായത് ഫാബുലസ് ഫോറിൽ ഉൾപ്പെട്ട നാല് താരങ്ങളിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? സ്റ്റീവ് സ്മിത്ത് എന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലിലാണ് ഈ പറയുന്ന ഫാബ് ഫോർ എന്ന് പറയുന്ന പദം എന്ത് ചെയ്തത്? മാർട്ടിൻ ഗ്രോ ഉപയോഗിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ നാല് താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വിരാട് കോഹ്ലിയാണ്, കെയ്ൻ വില്യംസൺ, അതുപോലെ തന്നെ ജോ റൂട്ട്, ഇനി അതിന് പുറമെ തന്നെ സ്റ്റീവ് സ്മിത്ത്. അപ്പൊ ഈ നാല് പേർ ഉൾപ്പെടുന്നതാണ് ഫാബ് ഫോർ അല്ലെങ്കിൽ ഫാബുലസ് ഫോർ എന്ന് പറയുന്നത്. അപ്പൊ അതിലൊക്കെ ഉൾപ്പെട്ട വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സ്റ്റീവ് സ്മിത്ത്. ഇനി അതിന് പുറമെ തന്നെ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടായിരത്തി പതിനഞ്ചിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും I C C ഏകദിന കിരീടം നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ അംഗമായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി വീണ്ടും മറ്റൊരു താരം വിരമിക്കൽ പ്രഖ്യാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരം ആരാണ്? അചാന്ത ശരത് കമലാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് നമുക്കറിയാം ഇപ്പോൾ എന്താണ് കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പി വി സിന്ധുവിനൊപ്പം എന്താണ് പതാക ഏന്തിയത് ഈ പറയുന്ന അചാന്ത ശരത് കമലായിരുന്നു. ഇനി അതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹത്തിന് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹത്തിന് എന്താണ് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ ഈ പറയുന്ന ടേബിൾ ടെന്നീസിന്റെ എന്താണ് പുരുഷ സിംഗിൾസിലും അതുപോലെ തന്നെ മിക്സഡ് ഡബിൾസിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇദ്ദേഹം സ്വർണം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഇൻ കേസ് ഇങ്ങനെ ആവാൻ ചോദ്യം എന്താണ്? അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച അചാന്ത ശരത് കമൽ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ടേബിൾ ടെന്നീസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച ഓസ്ട്രേലിയൻ രക്തദാതാവ്. വളരെ പ്രശസ്തനായ ഒരു ഓസ്ട്രേലിയൻ രക്തദാതാവ്, ഒരു ബ്ലഡ് ഡോണർ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ജെയിംസ് ഹാരിസൺ. എന്താണ്? ജെയിംസ് ഹാരിസൺ എന്നാണ്. അപ്പൊ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത് സ്വർണ്ണക്കരങ്ങളുള്ള എന്താണ് മനുഷ്യൻ എന്നാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. Secretariat assistant, assistant salesman, C P O, woman C P O, ഫയർമാൻ, പോലീസ് ഡ്രൈവർ തുടങ്ങിയ അനേകം തസ്തികകളിലേക്കാണ് എക്സാം വരാനിരിക്കുന്നത്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്തവരോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് കുറച്ച് നിയമനങ്ങളായിരുന്നു. അതിൽ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ കേന്ദ്ര നിയമ സെക്രട്ടറി ആയിട്ട് നിയമിതയായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അഞ്ജു രതി റാണയാണെന്ന് പറഞ്ഞു. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയാണെന്നും പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസഡർ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിന്റെ ആദ്യത്തെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അത് വിദ്യാബാലനാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം R B I, Reserve Bank of ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു നിയമനം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അജിത് രത്നാകർ ജോഷി. ആരാണ്? അജിത് രത്നാകർ ജോഷിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്ത കാര്യമാണ്. വൻതാര എവിടെയാണ്? ഗുജറാത്തിലെ ജാംനഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആനന്ദ് അംബാനിയാണ് അതിന്റെ സ്ഥാപകൻ. പരിക്കേറ്റ വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനും പുനരധിവാസത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സംരക്ഷണ കേന്ദ്രമാണ് വൻതാര എന്ന് പറയുന്നത്. സോ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? അത് നരേന്ദ്രമോദിയാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? രണ്ട് റോപ്പ് വേകൾ വരുന്ന കാര്യം പറഞ്ഞു. അതായത് കേന്ദ്ര സർക്കാരിന്റെ പർവ്വത്മാല പരിയോജന എന്ന് പറയുന്ന പദ്ധതിക്ക് കീഴിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ പുതിയ രണ്ട് റോപ്പ് വേകൾ ഏതൊക്കെയാണ്? കേദാർനാഥും ഹേമകുണ്ഡ സാഹിബും. ഏതൊക്കെയാണ്? കേദാർനാഥും ഹേമകുണ്ഡ സാഹിബുമാണ്. ഇത് രണ്ടും രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ഏത് സ്റ്റേറ്റിലാണ്? ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഹേമകുണ്ഡ സാഹിബ് എന്ന് പറയുന്നത് ഒരു സിഖ് തീർത്ഥാടന കേന്ദ്രമാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു റിപ്പോർട്ടാണ് പറഞ്ഞത്. എന്ത് റിപ്പോർട്ടാണ് പറഞ്ഞത്? അതായത് global wealth report. Global wealth report ആര് പുറത്തുവിട്ടോ? നൈറ്റ് ഫ്രാങ്ക് പുറത്തുവിട്ടോ. സോ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ അതിസമ്പന്നരുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഇന്ത്യ ഈ റിപ്പോർട്ട് പ്രകാരം നാലാം സ്ഥാനത്താണ്. ഇനി അതിനുശേഷം ഒരു ദൗത്യത്തെ പറ്റി പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിക്ഷേപിക്കുന്ന പഞ്ച് എന്ന് പറയുന്ന എന്താണ് ഒരു ദൗത്യത്തെ പറ്റി പറഞ്ഞു. അതായത് നാസയുടെ ദൗത്യമാണ്, നാസയുടെ ഒരു സൗര ദൗത്യമാണ് എന്ന് പറയുന്നത് പഞ്ച്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? ഇന്ത്യയും ന്യൂസിലാൻഡുമാണ്. ഈ മത്സരം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ താരം ആരാണെന്നാണ് പറഞ്ഞത്. ആരാണ്? സ്റ്റീവ് സ്മിത്ത് ആണ്. അപ്പോൾ ഇതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം മറ്റൊരു വിരമിക്കൽ പറഞ്ഞു. അതായത് ഒരു ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരം ആരാണ്? അജാന്ത ശരത് കമൽ. അപ്പൊ അദ്ദേഹവും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് എന്താണ്? ഒരു രക്തദാതാവ്, ഒരു ഓസ്ട്രേലിയൻ രക്തദാതാവ്, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ജെയിംസ് ഹാരിസൺ എന്നാണ്. അപ്പൊ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ചു. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഫില ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഐക്കൺ ഓഫ് എക്സലൻസ് അവാർഡ് ലഭിച്ചത് ആർക്കെന്നാണ് ചോദ്യം. അപ്പോൾ option A Jay Shah, B Roger Binny, C Mukesh Ambani, D Devajit Saikia. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, I C C champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. Option A Virat Kohli, B Lokesh Rahul, C Rohit Sharma, D Hardik Pandya. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഏതെന്നാണ് ചോദ്യം. Option A Eranad, B Mavelikkara, C Nedumangad, D Kochi. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഏറനാടാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കളക്ടറേറ്റ് ഏതാണ്? കോട്ടയമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Keralam, B Andhra Pradesh, C Tamil Nadu, D Karnataka. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശ് ആണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതായത് മുപ്പത് വർഷം കഴിഞ്ഞ് സർവീസിൽ നിന്ന് ഇറങ്ങുന്ന ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി ആയിട്ട് എത്ര രൂപ? ഒന്നര ലക്ഷം രൂപ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി അതിന് പുറമേ തന്നെ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.